ഇപ്പം നമ്മൾ കേസൊക്കെ എടുക്കുമ്പോൾ ഡോക്ടർ ഇങ്ങനെ ഇന്ന തൈലം ഈ ഈ പേഷ്യൻറ്റിന് ഈ തൈലം എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ഈ തൈലമൊക്കെ സെലക്ട് ചെയ്യുന്നത്? ഇപ്പോൾ ചവിട്ടി വെച്ചിന് ഈ ആൾക്ക് ഇത് വേണം, അതെങ്ങനെയാണ്?
അതിൽ പിന്നെ മരുന്നിൻ്റെ കാര്യത്തിൽ അത് നമ്മൾ രോഗിയുടെ അവസ്ഥയും രോഗാവസ്ഥയും രോഗിയുടെ അവസ്ഥയും മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യാന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. നമ്മൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ദശപത്രായിട്ട് നമ്മൾ ഫ്രീക്വൻ്റായിട്ട് നമ്മൾ എഴുതുന്ന ഒരു സംഗതിയാണ്. നമ്മൾ സ്പെഷ്യൽ പത്ത് ഇലകൾ ചേർത്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഒരു മെഡിസിനാണത്, തൈലാണത്. അപ്പോൾ അത് നമ്മൾ ഇതേപോലെയുള്ള ഈ മർമ്മ ചികിത്സകൾ നമ്മൾ Changampally കാര്യമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ദശപത്രായി തൈലം. അപ്പോൾ രോഗിയുടെ അവസ്ഥക്കും പിന്നെ അസുഖത്തിൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ സാധാരണ മരുന്നുകൾ സെലക്ട് ചെയ്യുക. പിന്നെ അത് എത്രത്തോളം അത് ഓരോ കണ്ടീഷൻ ഉണ്ടാവില്ല. നമുക്കിപ്പോൾ ബാക്ക് പെയിനിൽ നമുക്ക് കൊടുക്കേണ്ട സംഗതികൾ, അല്ലെങ്കിൽ തൈലങ്ങൾ ഇന്നത് യൂസ് ചെയ്യണം, നീർക്കെട്ടുള്ളിടത്ത് ഉപയോഗിക്കേണ്ട സംഗതികൾ, അവിടെ ഉപയോഗിക്കാൻ പാടില്ലാത്ത സംഗതി. ചില സമയത്ത് നമ്മൾ ചിലപ്പം രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ എണ്ണിട്ട് തുടങ്ങുക. എന്താ വെച്ചാൽ നീർക്കെട്ടൊക്കെ ഒന്ന് പൂച്ചൊക്കെ ഒന്ന് വടിച്ച് മാറിയതിൻ്റെ ശേഷമാണ്. ഇപ്പം സെലക്ഷൻ ഓഫ് മെഡിസിൻ എപ്പോഴും നമ്മൾ ആ രോഗിയുടെയും അല്ലെങ്കിൽ അസുഖത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുക. നിങ്ങൾ.